സജിചെറിയാൻറെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി ഉത്തരവിറക്കി DGP. ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടും സർക്കാർ നടപടികൾ വൈകിപ്പിച്ചിരുന്നു. ഇത് വിമർശനങ്ങൾക്കിടയാക്കിയതിന് പിന്നാലെയാണ് ഉത്തരവ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ഉത്തരവിന്റെ വിശദാംശങ്ങൾ.
ഈ കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി നാളിത്ര കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് സംഘത്തെ ഉൾപ്പെടെ തീരുമാനിച്ചിരുന്നില്ല. അതിന്റെ അന്വേഷണം ഒന്നും തന്നെ ആരംഭിച്ചിരുന്നില്ല. വലിയ രീതിയിൽ ഇത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ അത്തരത്തിൽ ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിക്കാനുള്ള ഒരു തീരുമാനം ഉടൻ കൈക്കൊള്ളണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DGP ഇപ്പോൾ ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ സംഘത്തെ രൂപീകരിക്കണം എന്നുള്ളതാണ് ഈ ഉത്തരവിൽ പറയുന്നൊരു കാര്യം. ആ തലവന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ തീരുമാനിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് മേധാവി നാളെ ഉത്തരവ് പുറത്തിറക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. വ്യാപകമായി വിമർശനങ്ങൾക്ക് പിന്നാലെയാണിപ്പോൾ ഇത്തരത്തിൽ ഈ ഉത്തരവ് തിരുത്തി. അതായത് ആദ്യം DGP ഒരു പാനലിനെ നിശ്ചയിക്കണം എന്നുള്ളതായിരുന്നു ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം. അത് തിരുത്തിയാണ് ഇപ്പോൾ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തെ നിയോഗിക്കാനുള്ള ഒരു തീരുമാനം അത്തരത്തിൽ ഉടൻ തീരുമാനിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലവിലിപ്പോൾ DGP ഇപ്പോൾ ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കത്ത് നൽകിയിരിക്കുന്നത്.
ശരി, യെസ്, തിരുവനന്തപുരത്ത് നിന്നും രശ്മിയാണ് വിശദാംശങ്ങൾ നൽകിയത്.